ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും sandys വേൾഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് എത്തിയിരിക്കുന്നത് കൊല്ലം kizhakke kallada padapuzha ചിറയിലാണ്. ഒരു കാലത്ത് കൊല്ലത്തെ nellara എന്നായിരുന്നു ഈ പ്രദേശം അറിയപ്പെട്ടിരുന്നത്. മൂന്ന് വശവും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഈ പ്രകൃതി സൗന്ദര്യം നമുക്ക് ആസ്വദിക്കാം. ആമ്പൽ വിരിഞ്ഞു നിൽക്കുന്ന മനോഹരമായ കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആമ്പൽ മാത്രമല്ല, പ്രകൃതിയുടെ സൗന്ദര്യം കൂട്ടുന്നതിനായി ഇവിടെ പക്ഷികളുമുണ്ട്. സൂക്ഷിച്ചു നോക്കണ്ടടാ ഉണ്ണി, അവിടെ എവിടെയൊക്കെ കുറച്ച് ആമ്പൽ വിരിഞ്ഞു നിൽപ്പുണ്ട്. പക്ഷേ ആമ്പൽ നിറഞ്ഞു നിൽക്കുന്നൊരു സമയമുണ്ട് കേട്ടോ. ആ ഒരു സമയത്തല്ല നമ്മൾ എത്തിയത്. ചതുപ്പ് നിലമായതുകൊണ്ട് ഇവിടെ ഇറങ്ങാനൊന്നും പറ്റില്ല കേട്ടോ. ഈ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാൻ മാത്രമേ കഴിയൂ. പടപുഴയ്ക്ക് ഒരു ചരിത്രമുണ്ട്. പടപുഴയുടെ മറുവശത്താണ് മതിലകം കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. ആധുനിക തിരുവിതാംകൂറിന്റെ സൃഷ്ടാവായ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് മതിലകം റാണിയുമായി പടവെട്ടിയ സ്ഥലമാണ് padapuzha എന്ന് അറിയപ്പെടുന്നത്. അയ്യോ, ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു കാഴ്ച കാണുന്ന കേട്ടോ. വയലിൽ കൂടെ പശു നടന്നു പോകുന്നത്. അത് മുങ്ങിപ്പോകത്തില്ലേ? ഈ മനോഹരമായ ദൃശ്യഭംഗി സിനിമയുടെയും ഭാഗമായിട്ടുണ്ട്. പൃഥ്വിരാജിന്റെ നക്ഷത്രക്കണ്ണുള്ള രാജകുമാരൻ അവനുണ്ട് ഒരു രാജകുമാരി എന്ന ചിത്രവും ദുൽഖർ സൽമാന്റെ സല്യൂട്ട് എന്ന മൂവിയും ചില ഭാഗങ്ങൾ ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്.
പ്രകൃതി ഭംഗി ആസ്വദിച്ചും അനുഭവിച്ചും പഠിക്കാൻ ഇവിടെ ഒരു സ്കൂളുണ്ട്, മതിലകം സ്കൂൾ. ആമ്പൽപ്പൂക്കൾ മാത്രമല്ല, മീൻ പിടിക്കാനും പറ്റിയ ഒരിടമാണിത്. വൈകുന്നേര സമയങ്ങളിൽ ഇവിടെ വരണം, നല്ല ഭംഗിയാണ് ഈ പ്രദേശം കാണാൻ. ഈ അറ്റം മുതൽ അങ്ങേ അറ്റം വരെ മീൻ പിടിക്കുന്ന ആൾക്കാരാണ്. വൈകുന്നേര സമയങ്ങളിൽ ഒരു ചൂണ്ടയായിട്ട് നേരെ padapuzhayilekku പോകട്ടോ. മാവിൻ ചോട്ടിലെ മണമുള്ള മധുരമായി മനതാരിൽ കോർക്കുന്നെൻ ബാല്യം, ആരോ മീട്ടിയ മഷിത്തണ്ടിൻ ചിറകുള്ള തളിരോർമ്മയാണെൻ്റെ ബാല്യം. Padapuzha ഒരു ചെറിയ ഗ്രാമമാണ്, എങ്കിലും കാഴ്ചയുടെ വിസ്മയം ജനിപ്പിക്കുന്നതിൽ ഒട്ടും പിന്നിലല്ല. ഈ മനോഹര കാഴ്ചകൾ അവസാനിക്കുന്നില്ല. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം.